Hello, welcome back. അപ്പം നമ്മളിന്ന് നല്ല അടിപൊളി സ്രാവ് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ആ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്കൊരു മീഡിയം സൈസ് പഴുത്ത തക്കാളി, ഒരു പച്ചമുളക്, അതേപോലെ തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കുരുമുളക്, ഇത്രയും മൂന്നും കൂടി ചേർത്ത് ചതച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഇതിങ്ങനെ മുങ്ങിക്കിടക്കാൻ ഇത്ര പോണ വെള്ളത്തിലാണ് ഞാൻ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് ഒരു കുഞ്ഞ് സൈസ് ചെറുനാരങ്ങ സൈസ് പുളി, വാളംപുളിയാണ് നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾ അത്യാവശ്യത്തിന് വേണം നമ്മളെ കറിക്ക്. അതേപോലെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്താൽ മതി കേട്ടോ. മല്ലിപ്പൊടിയാണ് പിന്നെ ഈ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്, നിർബന്ധമായിട്ടും ചേർക്കണം. ഇനി ഇത് നന്നായി ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ച് തിളച്ച് നന്നായി തിളച്ചെന്ന് ഉറപ്പായാൽ നമുക്ക് സ്രാവ് ഇട്ട് കൊടുക്കാം. സ്രാവ് ഇടുന്ന വീഡിയോ ചെറുതായിട്ടൊന്ന് മിസ്സായിപ്പോയി, ക്ഷമിക്കുക. അതേപോലെ സ്രാവ് നന്നായിട്ട് ഞാനൊരു ആറ് മിനിറ്റോളം നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അരപ്പായിട്ടുള്ള രണ്ട് പിടി തേങ്ങ, കുറച്ച് ജീരകം, അതായതൊരു മൂന്നാല് നുള്ള് ജീരകം, ഒരു നാലഞ്ച് ചെറിയുള്ളി, ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തതാണ് ഈ അരപ്പ്. ഇനി ഇത് ചേർത്ത് നന്നായി മൂടി വെച്ച് അത്യാവശ്യം ഞാൻ ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് പിരിഞ്ഞ് വരും, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. കറിക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുമൊന്നുമില്ല. ഞാൻ എന്തായാലും ഇത് തിളപ്പിച്ചെടുക്കുക തന്നെയാണ് ചെയ്തത്. ചിലർ പറയും തിളപ്പിക്കാൻ പാടില്ലെന്ന്, പക്ഷെ ഞാൻ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായി ഒന്ന് തിളച്ചു എന്ന് ഉറപ്പാക്കിയാൽ വാങ്ങി വയ്ക്കാം. ഇനി നമ്മളിതിലേക്ക് വറവിടുന്ന കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അത് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക്, അതേപോലെ ഒരു നുള്ള് ഉലുവ, ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, ചെറിയ ഉള്ളി ആണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം, സവാളയാണെങ്കിൽ ഒരു കുഞ്ഞിപ്പിടി മതി, കുറച്ച് കറിവേപ്പില നന്നായി മൊരിച്ചെടുത്തിട്ട് നമ്മുടെ കറിക്ക് മീതെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതേപോലെ അടച്ചങ്ങോട്ട് വെക്കുക. കറി കഴിക്കാൻ, ചോറ് കഴിക്കാൻ നേരമാകുമ്പോൾ മാത്രം ഒന്ന് ജസ്റ്റ് ചട്ടി ചുറ്റിച്ചിട്ട് കറി വിളമ്പാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏത് മീൻകറി വേണമെങ്കിലും തയ്യാറാക്കി നോക്കാവുന്നതാണ്. സ്രാവെന്നല്ല, ഏത് തരത്തിലും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിലും നല്ല റെസിപ്പിയായിട്ട് കാണാം.